മുൻനിരയിൽ നിൽക്കുന്ന വന്തുകൾക്ക് മാത്രമായുള്ള കേരളത്തിലെ പ്രമുഖ സ്ഥാപനമാണ് പ്രൊഫഷണൽ ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് അഡ്വാൻസ് ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിംഗ് ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് പ്രൊഫഷണൽ ഡിപ്ലോമ ഇൻ ബ്യൂട്ടീഷ്യൻ ആൻഡ് കോസ്മെറ്റോളജി അഡ്വാൻസ് ഡിപ്ലോമ ഇൻ ബ്യൂട്ടീഷ്യൻ ആൻഡ് കോസ്മെറ്റോളജി ഡിപ്ലോമ ഇൻ ബ്യൂട്ടീഷ്യൻ ആൻഡ് കോസ്മെറ്റോളജി സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ ബ്യൂട്ടീഷ്യൻ പിന്നെ ക്രാഷ് കോഴ്സും അവൈലബിൾ ആണ് കൂടാതെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സസ് ആൻഡ് സർട്ടിഫിക്കറ്റ് കോഴ്സസ് ഇൻ ഗാർമെന്റ് മേക്കിംഗ് ആൻഡ് ഡിസൈനിംഗും ജി എ ഡിയിൽ നിന്ന് പഠിക്കാവുന്നതാണ് ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് കോഴ്സ് ചെയ്യാവുന്നതാണ് ഓരോ സ്ത്രീകളുടെയും സ്വന്തമായ വരുമാനം എന്ന സ്വപ്ന സാക്ഷാത്കാരമാണ് ജി വിജയം അപ്പം മറക്കണ്ട ജി ഐ ടി എംപവറിംഗ് വിമൻ ത്രൂ സ്കിൽസ്